നവകേരള സദസിന് ലഭിക്കുന്ന പിന്തുണയിൽ പ്രതിപക്ഷം അസ്വസ്ഥരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാട്ടാക്കടയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നവകേരള സദസ് ആരംഭിച്ചപ്പോൾ മുതൽ കോൺഗ്രസും അവരുടെ യുവജന സംഘടനകളും തുടങ്ങിയ അക്രമ മനോഭാവം ഇതിന്റെ പ്രതിഫലനമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
നവകേരള സദസ്സിനോട് എന്തോ വല്ലാത്തൊരു അലർജിയുടെ രീതിയാണ്. നവകേരള സദസ്സിൻ്റെ ഭാഗമായി സ്ഥാപിച്ചിട്ടുള്ള നൂറുകണക്കിന് ബോർഡുകളും ബാനറുകളും എല്ലാം പരസ്യമായാണല്ലോ തകർക്കുന്ന നിലയെടുത്തത്. അത് സാധാരണഗതിയിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് തന്നെ ചേരാത്തൊരു നടപടിയാണ്. അവിടെ നാട് വലിയ തോതിൽ സ്വീകരിച്ച ഒരു പരിപാടി യഥാർത്ഥത്തിൽ നമ്മുടെ നവകേരള സദസ്സ് വീക്ഷിക്കുന്ന ഒരാൾക്ക് ഈ എത്തിച്ചേരുന്ന പതിനായിരങ്ങൾ ഓരോ ദിവസവുമാണല്ലോ വിവിധ വേദികളിൽ. ആ തോതിലുള്ള പ്രചരണ രീതിയല്ലല്ലോ നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.